നിങ്ങൾക്കറിയാമോ, നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി എൻ എച്ച് എസിന്റെ ഡെന്റൽ സർവീസ് ഉപയോഗിക്കാവുന്നതാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതായത് നിങ്ങളുടെ അടുത്തുള്ള ഫ്രീ സർവീസ് ഉപയോഗിക്കുന്നതിനായിട്ട് നിങ്ങൾ W W W dot N H S dot U K എന്ന വെബ്സൈറ്റിൽ കയറി ഫൈൻഡ് എ ഡെന്റിസ്റ്റിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പോസ്റ്റ് കോഡ് അടിച്ചു കൊടുത്താൽ നിങ്ങൾ താമസിക്കുന്നിടത്ത് എവിടേക്കാണ് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പിള്ളേരെ അക്സെപ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പതിനെട്ട് വയസ്സിൽ മുകളിലുള്ളവരെ അക്സെപ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫ്രീ ആയി ഡെന്റൽ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നത് എവിടേക്കാണ് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഞാൻ ഈ പറയാൻ പോകുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയയിൽ ഏതെങ്കിലും നിങ്ങൾ മീറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് N H S free dental service ഉപയോഗിക്കാവുന്നതാണ്. ഒന്ന്, പതിനെട്ട് വയസ്സിൽ താഴെയോ അല്ലെങ്കിൽ പത്തൊമ്പത് വയസ്സിൽ താഴെയും ഫുൾ ടൈം സ്റ്റുഡന്റ് ആണെങ്കിലും ഈ സർവീസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. രണ്ട്, പ്രഗ്നന്റ് ആണെങ്കിലോ അല്ലെങ്കിൽ കുഞ്ഞുണ്ടായി ഒരു വർഷം തികയുന്നതിന് മുൻപാണെങ്കിലോ എൻ എച്ച് എസിന്റെ ഫ്രീ ഡെന്റൽ സർവീസ് നമുക്ക് കിട്ടുന്നതാണ്. മൂന്ന്, എൻ എച്ച് എസിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഡെന്റൽ ട്രീറ്റ്മെന്റിൽ ഇപ്പോൾ കറന്റ്ലി ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ പിന്നീടുള്ള ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് നിങ്ങളെ ഔട്ട് പേഷ്യന്റായി റെഫർ ചെയ്യുവാണെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് എൻ എച്ച് എസ് ഫ്രീ ആയി ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നതാണ്. നാല്, നിങ്ങൾ ലോ ഇൻകം ബെനിഫിറ്റ് മേടിക്കുന്നവരാണെങ്കിൽ ആ, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എൻ എച്ച് എസിന്റെ ഡെന്റൽ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇരുപത് വയസ്സിൽ താഴെയുള്ള ഡിപ്പെൻഡൻസിനും N H S free dental service കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ ഈ എലിജിബിലിറ്റി ഒന്നും മീറ്റ് ചെയ്യുന്നില്ലെങ്കിലും എമർജൻസി സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഇരുപത്താറ് പൗണ്ട് എൺപത് പെൻസ് കൊടുത്താൽ ഇമ്മീഡിയറ്റ് സർവീസ് കിട്ടുന്നതാണ്. അതിനായി നിങ്ങളുടെ അടുത്തുള്ള ഡെന്റൽ പ്രാക്ടീസിനെ വിളിക്കുക. പിന്നെ ഈ പറഞ്ഞ എമർജൻസി ഡെന്റൽ ട്രീറ്റ്മെൻറ്റ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ബേസിക് ട്രീറ്റ്മെൻറ്റ് മാത്രമാണ് കിട്ടുന്നത്. അത് കഴിയുമ്പോൾ അവരവരുടെ ബാൻഡ് സിസ്റ്റം ഉപയോഗിച്ചാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് തരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാൻഡ് വൺ ആണ് ബേസിക് എമർജൻസി ട്രീറ്റ്മെൻറ്റ്. അതിനാണ് ഇരുപത്താറ് പൗണ്ട് എൺപത് പെൻസ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അവർ ചാർജ് ചെയ്യുന്നത്. പിന്നെ ബാൻഡ് ടു ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ എഴുപത്തി മൂന്ന് പൗണ്ട് അമ്പത് പെൻസാണ് കൊടുക്കേണ്ടത്. ഇനി ബാൻഡ് ത്രീ ആണെങ്കിൽ മുന്നൂറ്റി പത്തൊമ്പത് പൗണ്ട് പത്ത് പെൻസാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഓരോ ബാൻഡിലും ഏതൊക്കെ തരത്തിലുള്ള എന്തൊക്കെ തരത്തിലുള്ള സർവീസസ് ആണ് അവർ കൊടുക്കുന്നത്, ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന സ്ക്രീൻഷോട്ട്സ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ എൻ എച്ച് എസിന്റെ വെബ്സൈറ്റ് നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് അത്യാവശ്യം വരുന്നത് രാത്രിയിലോ വീക്കെൻഡിലോ ഒക്കെ ആണെങ്കിൽ ഔട്ട് ഓഫ് അവേഴ്സ് ഡെന്റൽ സർവീസിനെയോ എൻ എച്ച് എസിന്റെ വൺ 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 എന്ന നമ്പറിലോ വിളിച്ചാൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എമർജൻസിയായി ഡെന്റൽ ട്രീറ്റ്മെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും എ എൻ ഇയിൽ തന്നെ പോകേണ്ടതുണ്ട്. അങ്ങനെ എ എൻ ഇയിൽ പോകേണ്ട സാഹചര്യങ്ങളാണ് മെയിനായിട്ട് വരുന്നത്. നിങ്ങൾക്ക് മുഖത്തോ വായിലോ പല്ലിലോ എന്തെങ്കിലും ആക്സിഡന്റ് ഉണ്ടായാലോ അല്ലെങ്കിൽ അതുമായി ഏഹ്, ബന്ധപ്പെട്ടോ അല്ലാതെയോ ഒക്കെ ഏഹ്, വായിലോ പല്ലിലോ ഒക്കെ ഹെവി ബ്ലീഡിങ് ഉണ്ടായാലോ, അല്ലെങ്കിൽ നിങ്ങളുടെ മുഖത്തോ ചുണ്ടിലോ അല്ലെങ്കിൽ തൊണ്ടയിലോ കഴുത്തിലോ അല്ലെങ്കിൽ കണ്ണിലോ ഒക്കെ നീര് വരുവാണെങ്കിലോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ നിർബന്ധമായും എ എൻ ഇയിൽ തന്നെ പോവുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തിരിക്കുക, അല്ലെങ്കിൽ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. കുറേ പേർക്ക് ഈ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ സർവീസ് ഉപയോഗിക്കാം, ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങൾ അറിയണ്ട. അപ്പോൾ മറക്കു മറക്കാതെ നിങ്ങൾ പിള്ളേരുള്ളവരോ അല്ലെങ്കിൽ യു കെയിൽ പുതുതായി വന്നിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ എൻ എച്ച് എസിന്റെ ഫ്രീ ഡെന്റൽ സർവീസ് നിർബന്ധമായിട്ട് ഉപയോഗിക്കുക, മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക.
Thank you. അപ്പോൾ ഇതുപോലത്തെ മറ്റ് ഉപകാരപ്രദമായ വീഡിയോ കാണുന്നതിന് വേണ്ടിയിട്ട് എന്നെ ഫോളോ ചെയ്യാനും മറക്കണ്ട. Thank you.